ഹായ്, അപ്പോൾ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഹോം ടൂറാണ്. നിങ്ങൾ ഇതിനു മുന്നേ ഞങ്ങളുടെ വീട് കണ്ടിട്ടില്ലല്ലോ, ഇപ്പോൾ കാണിച്ചു തരാവേ.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട് ഉണ്ടോ? ബാ. അപ്പൊ ഇതാണ് ഞങ്ങൾ പഠിക്കുന്ന ടേബിൾ. ഇതെന്റെ പാവകളാ. ഇത് അർജുൻ, ഇത് കൊരങ്ങച്ചൻ, ഇത് കാക്ടസ് മോൾ. ഇതാണ് ഞങ്ങളുടെ വഴി, ഇപ്പൊ കാണിച്ചു തരാവേ. അപ്പൊ അമ്മ ഇവിടെ പച്ചരി കഴുകി ഉണക്കാൻ ഇട്ടേക്കുവാണ്. ഞാൻ വഴി കാണിക്കാം, ബാ. ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ വഴിയെ. ദേ അവിടെ ഒരു തോടും കണ്ടവും ഒക്കെ ഉണ്ട്. ദേ കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് തത്തയൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ബാ, ഞാൻ അവിടം വരെ നടന്ന് കാണിക്കാം. അപ്പൊ ദേ ഇവിടെ ഒരു കാടിന്റെ ലുക്കൊക്കെ ഉണ്ട്, കണ്ടോ? നല്ല ഇരുണ്ട്.
ഇപ്പോൾ കാണിച്ചത് വീടിന്റെ ഫ്രണ്ടിലോട്ടുള്ള വഴിയാണ്. ഇനി ബാക്കിലോട്ടുള്ള വഴിയും കാണിച്ചു തരാവേ.
ആ, അപ്പൊ ഇത് ഇവിടുത്തെ തോടാണ്. ഈ തോടിട്ട് കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പം ഈ തോടെല്ലാം ഫുള്ളായേ, കണ്ടോ, മുഴുവൻ നിറഞ്ഞു. നമുക്ക് വഴിയൊക്കെ കാണിച്ചു തരാം. വാ, കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടുമൊക്കെ വഴിയുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് കയറിയിട്ടിരിക്കുന്നത്. വാ, കാണിച്ചു തരാവേ. ദേ കണ്ടോ, കണ്ടോ, ഇവിടെ എല്ലാം കയറ് ആദ്യമേ ഇട്ട. ദേ ആ കിടക്കുന്ന മരമൊക്കെ അന്ന് ആ കാറ്റ് വന്ന ദിവസം മറിഞ്ഞ മരമൊക്കെയാണ്, കണ്ടോ. അത് മാത്രമല്ല, ദേ ഇവിടെ എല്ലാം മറിഞ്ഞു. ദേ അതൊക്കെ, ദേ അങ്ങോട്ട് നോക്കി, അവിടെ എല്ലാം മരം ഉണ്ടായിരുന്നു, അതെല്ലാം മറിഞ്ഞു പോയി ആ കാറ്റിന്. കണ്ടോ, ദേ അവിടെ ഒടിഞ്ഞു കിടക്കുന്നുണ്ടോ കിടക്കുന്ന മരം കണ്ടോ. നമുക്കിപ്പോൾ ആ മരത്തിന്റെ അടുത്തോട്ട് പോകാവേ. അപ്പൊ ദേ ഈ മരത്തിന്റെ ഒക്കെ ചില്ലകൾ താഴോട്ട് ഒടിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പൊ തൊഴിലുറപ്പ് ആന്റിമാര് ഇവിടെ കയറിയിടുന്നതിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ വെട്ടിക്കളഞ്ഞ്. അപ്പൊ പുറകിലൊരു മ്യാവ് മ്യാവ് സൗണ്ട് കേൾക്കുന്നില്ലേ? ഞാൻ നടന്നു വരുന്നതാണ് ഞങ്ങളുടെ അച്ചു പൂച്ച. ബാ കാണിച്ചു. എന്റെ കുഞ്ഞി കണ്ടോ, നല്ല കുഞ്ഞാണേ.
അച്ചു. അച്ചു ഹായ് പറ.
നല്ല പണിയാ. ഹായ് പറ.
ഹായ് പറയാൻ പറഞ്ഞപ്പോ
ഹായ് ഹായ്. ടാറ്റ ഉമ്മ. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴാണ് റോഡുള്ളത്. നമുക്കിപ്പോ തിരിച്ച് വീട്ടിൽ പോവാം. വാ വാ പോ അച്ചുമാ കുഞ്ഞേ, വാ പോ വാ. ഇതാണ് ഞങ്ങളുടെ ചാമ്പ. ഇത് പിന്നെ കമ്പിളി നാരങ്ങയാണ്. ഇതിൻ്റെ അകത്ത് കായ്ച്ചിട്ടോ പൂവൊന്നും പിടിച്ചിട്ടില്ല. ആ പൂവൊക്കെ പിടിക്കുന്നാണ് പ്രതീക്ഷ. ഇനി ഇതേ ഞങ്ങൾ ഞങ്ങളുടെ റംബൂട്ടാനൊക്കെ കാണിച്ചു തരാവേ. ഇതിൻ്റെ അകത്ത് റംബൂട്ടാനൊന്നും വന്നിട്ടില്ല, മരമാണ്. ഇത് റംബൂട്ടാൻ്റെ ഒരു തൈയാണ്. കണ്ടോ കണ്ടോ, ഈ റംബൂട്ടാൻ കൊള്ളാവോ? പിന്നെന്തു പറയട്ടെ. ദേ ഇതാണ് ഞങ്ങളുടെ ചെറി മരവേ, ചെറി തൈ. എന്തുവാ പനിക്കൂർക്ക. ഇത് മാവാണേ. പിന്നെ ദേ ഇതൊക്കെ പുളിയുടെയാ. അങ്ങനെ ഇത് കപ്പ. ഞങ്ങളുടെ പപ്പായക്കൊരു കായൊക്കെ പിടിച്ചേ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊക്കെ പിന്നെ വലുതായിട്ടില്ല. ഞങ്ങളുടെ
മുകളിലൊരു കുഞ്ഞതൂടെ പിടിച്ചു വരുന്നുണ്ട്.
മുകളിലൊക്കെ ഒരു കുഞ്ഞതും കൂടെ ഒക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇത് വലുതാണ്.
ഞങ്ങൾ 9 വർഷമായിട്ട് താമസിക്കുന്ന വീടാണ് ഇത്. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് 4 വയസ്സേ ഉള്ളായിരുന്നു. സരു ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ജനിച്ചത്. ഞങ്ങൾ
ഞങ്ങൾക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമാണ്.
ഇനിയൊരു സസ്പെൻസ് ഉണ്ട്, ഞങ്ങൾ പറയാവേ.
ഇത് ഞങ്ങളുടെ വഴിയാണ്.
ഇതിൽ ഞങ്ങളുടെ വഴി ഇതാ തോട്, പാടം.
പാടപ്പുറത്താണ്, ഈ തോടിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇതേ കോൺക്രീറ്റ് റോഡാവേ. നമുക്ക് കോൺക്രീറ്റ് റോഡിലോട്ട് പോകാം. ഇതേ കോൺക്രീറ്റ് റോഡ് എടുത്തായേ. അപ്പൊ ഞങ്ങളിപ്പോ സുമതി വളവ് കാണിച്ചു തരാവേ.
ഞങ്ങളുടെ ഇവിടുത്തെ സുമതി വളവ്.
ഇപ്പൊ അതേ സുമതി വളവിൻ്റെ അടുത്തായേ. ഞങ്ങളങ്ങോട്ട് നടക്കുവാണ്. ആണ് എനിക്കൊരു പേടിയില്ല. ഈ വളവാണ് സുമതി വളവ്. സുമതി ഓടി വാടി.
സുമതി ഓടി വടിന്ന്.
നാലിലൊന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ.
പിന്നെ
കണ്ടോ, ഇതാണ് സുമതി വളവ്. കണ്ടോ, സുമതി വളവ് പ്ലാസ്റ്റിക് ഒക്കെ തിരയുന്നു. ഇതാണ് നമ്മുടെ സുമതി വളവ്. ഈ സുമതി വളവ് കഴിഞ്ഞിട്ടൊരു
ഞങ്ങളെ ഈ വീഡിയോ ടൈം കൂടുതലായതുകൊണ്ട് രണ്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും കാണണേ സെക്കൻഡ് പാർട്ട്.
ഈ സുമതി വളവിൽ വലിയ പ്രേതമൊന്നുമില്ല.
അക്ക പറഞ്ഞ സസ്പെൻസ് സെക്കൻഡ് പാർട്ടിലുണ്ട്, എല്ലാവരും കാണണമേ.
പാമ്പ് പ്രേതമാണ് സുമതി.